നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് അപ്പോൾ ചിക്കും ബേബിയും ജോണിക്കുട്ടിയൊക്കെ നാട്ടിൽ പോയിട്ട് 10 ദിവസമായി.
എല്ലാവർക്കും സ്വാഗതം.
ഇപ്പോൾ ആണെങ്കിൽ ഇവിടെ സമ്മറൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ നാളെ ഞങ്ങൾ നാട്ടിൽ പോവാണ്. അപ്പം ഇന്ന് മാളുവിൻ്റെ ഗ്രാജുവേഷനും കാര്യങ്ങളുണ്ട്, ചക്കിയുടെ ഗ്രാജുവേഷൻ ഉണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട് ഒന്ന് കാണിക്കാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് വീടും കാണിക്കാം. അപ്പോൾ മാള് സ്കൂളൊക്കെ തീരുമല്ലേ, ഇന്ന് ഗ്രാജുവേഷൻ അല്ലേ?
അതെ, ഞാൻ എക്സൈറ്റഡും ആണ്, കുറച്ച് സാഡുമാണ്.
എന്ത് പറയുന്നു? ആണോ? മാള് ഹൈസ്കൂളിലേക്ക് ആ സ്കൂളിൽ നിന്ന് മാറി പോകുന്നതുകൊണ്ട് സങ്കടമാണോ?
ആ പിന്നെ ക്ലാസ്സിക്കെ സെപ്പറേറ്റ് ആകുമ്പോൾ ഫ്രണ്ട്സൊക്കെ പോകുമല്ലോ.
ആണോ? അല്ല, എല്ലാ കുറച്ച് പേരൊക്കെ നിങ്ങളുടെ ഹൈസ്കൂളിൽ ഒരുമിച്ചല്ലേ?
എല്ലാവരും അവിടെ തന്നെ, പക്ഷെ ഗ്രൂപ്പുകൾ ഡിഫറെൻറ്റാണ്.
ഗ്രൂപ്പിൽ വരും. ചക്കിക്ക് എങ്ങനെയുണ്ട്? ചക്കി സെയിം സ്കൂളിലേക്കാണല്ലോ പോണല്ലേ? അങ്ങനെ ഇവരുടെ ഗ്രാജുവേഷൻ ആണ്. അപ്പോൾ ഗ്രാജുവേഷൻ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റെഡിയാണ്. അപ്പം ഇവിടെ സമ്മറൊക്കെ ആയി വരുന്നു. നമ്മുടെ ഫ്രണ്ടിലുള്ള ഇതെല്ലാം പൂക്കളൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇനി എന്നാ വെച്ച് കഴിഞ്ഞാൽ ഈ പൂക്കളൊക്കെ ആയി വരുമ്പോഴേക്കും നിറച്ച് പൊടിയായിരിക്കും. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളൊക്കെ നാട്ടിൽ പോയി കഴിയുമ്പോഴേക്കും മൊത്തം ഇവിടെ എല്ലാം നിറച്ച് പൊടിയായിരിക്കും. ഇപ്പോൾ സമ്മറൊക്കെ ആയപ്പോഴേക്കും ഭയങ്കര രസമാണ് കാണാൻ. നമ്മുടെ സ്ട്രീറ്റൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. എല്ലായിടത്തും എല്ലാവരും പുല്ലൊക്കെ വെട്ടി നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളും കഴിഞ്ഞ ദിവസമൊക്കെ വെട്ടിയിട്ടുണ്ട്. വിൻ്ററിൽ കാണുന്ന പോലെയല്ല സമ്മറിൽ. സമ്മറിൽ ഭയങ്കര വ്യത്യാസമാണ്. ഇപ്പോൾ എല്ലായിടത്തും പൂക്കളൊക്കെ ആയി നല്ല പച്ചപ്പൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ വീട് വാങ്ങിച്ചിട്ട് എത്ര വർഷമായി മാളു? ഏത് വർഷം വാങ്ങിച്ചെന്നറിയാമോ?
2012.
ആണ്. നമ്മൾ വീട് വാങ്ങിയ സമയത്ത് ഇങ്ങനെയല്ലായിരുന്നു. നമ്മൾ വീട് വാങ്ങിച്ചതിന് ശേഷം പിന്നീട് കുറച്ച് പണിയൊക്കെ ചെയ്താണ്. നേരത്തെ നമ്മുടെ വീട് എങ്ങനെയായിരുന്നു?
നേരത്തെ ഒരു 2 ബെഡ്റൂം, പിന്നെ നമ്മുടെ വീട് യെല്ലോ കളറായിരുന്നു. പിന്നെ നമ്മൾ രണ്ട് ബെഡ്റൂമും ഒരു ടോയ്ലറ്റും ബിൽഡ് ചെയ്തു.
ആ, എല്ലാം കുറേ ആ
പിന്നെ പെയിന്റ് അടിച്ചു നേവി ബ്ലൂയിലോട്ട്.
പിന്നെ ഗ്യാരേജും ഉണ്ട് നമുക്ക്.
ആ ഗാരേജും ഉണ്ടായിരുന്നു, പക്ഷെ അത് പൊളിച്ചു കളഞ്ഞു.
പൊളിച്ചു കളഞ്ഞു. അപ്പം നമ്മൾ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ചെറിയ വീടാണ്. കാരണം വെച്ചാൽ ഫിൻലൻഡിൽ എത്രമാത്രം വലിയ വീടെന്നനുസരിച്ച് നമ്മുടെ ജീവിത ചെലവ് കൂടുതലായിരിക്കും മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്. അപ്പം അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഗ്യാരേജ് ഇല്ല. ഗ്യാരേജ് ബാക്കിൽ ഫ്യൂച്ചറിൽ പണിയാമെന്ന് ഓർത്തുകൊണ്ടൊക്കെ ഇരിക്കുന്നു. നമ്മൾ നാട്ടിൽ പോകാനൊക്കെ ഉള്ളതുകൊണ്ട് മുറ്റത്തെ അത്യാവശ്യം പുല്ലൊക്കെ നമ്മൾ വെട്ടി വെച്ചു. കാരണം വെച്ചാൽ ഇനിയിപ്പോൾ നമ്മുടെ ഫ്രണ്ടായിരിക്കും ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. കാരണം 15 ദിവസത്തിലൊരിക്കലെങ്കിലും പുല്ല് വെട്ടേണ്ടി വരും. പൂക്കളൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് ഈ പൂക്കളിൽ നിന്ന് കുറച്ച് കഴിയുമ്പോൾ പൊടി വരും. അപ്പം നിറച്ച് മുറ്റമൊക്കെ നിറച്ച് പൊടിയായിരിക്കും. ആണോ മാളു? അപ്പോൾ മഴ പെയ്ത് കഴിയുമ്പോഴേക്കും അത് പൊക്കോളും.
പോവും,
അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് സൈഡ് ഇങ്ങനെയാണ്. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ബാക്ക് യാർഡിനകത്ത് ഇത് വിൻ്ററിലാകുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ മൊത്തം സ്നോ കിടക്കും. അപ്പോൾ താഴത്ത് പിള്ളേർ ഇവിടുന്ന് മുകളിൽ താഴത്തേക്ക് ഊർന്നു വരും.
ഊർന്നു പോവും.
പൂക്കളൊക്കെ ആയിട്ടുണ്ട്. ചുക്ക് പോയ സമയത്ത് പൂക്കളൊന്നും ഇല്ലായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോക്കകത്ത് കാണിച്ചില്ലായിരുന്നോ വിറകൊക്കെ പുറത്തെടുത്ത് വെച്ചത്?
പിന്നെ
ജോണിക്കുട്ടീനെയൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ?
അവന്റെ വഴക്കൊന്നും കേൾക്കാതെ ഇച്ചിരി വിയർബ
ആണോ? ചക്കി മിസ് ചെയ്യുന്നുണ്ടോ?
ഇച്ചിരി.
കുറച്ചോ?
ഇച്ചിരി
ബേബീനെ മിസ് ചെയ്യുന്നുണ്ടോ?
ആ, കൊറേ കൊറേ.
കുറേ മിസ് ചെയ്യുന്നുണ്ടല്ലേ?
അവനെ ഉമ്മ ഇച്ചിരി കുറെ നാളായി.
ആണല്ലേ?
അവനെ എടുത്തിട്ട്.
സമ്മറൊക്കെ ആകുമ്പോ ഇവിടെ റാസ്ബെറീസ് ഉണ്ടാവും.
ഇത് റാസ്ബെറീസ് ആണ്. പക്ഷെ നമ്മൾ ഇതവണ വരുമ്പോഴേക്കും മൊത്തം പഴുത്ത് പോവായിരിക്കും. അന്നേരം നമ്മുടെ നെയ്ബർ ചിലപ്പോൾ എടുക്കുമായിരിക്കും. പിന്നെ നമ്മുടെ വീടിൻ്റെ പുല്ലൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ എൽദോ ചേട്ടൻ വരും അല്ലേ? എൽദോ അങ്കിൾ വരും. എൽദോ അങ്കിളിനാണ് ഏൽപ്പിച്ച് പോയേക്കുന്നത് അല്ലേ?
പിന്നെ ഏതെങ്കിലും നമ്മളുടെ കിളികളെയും ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്.
ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ സമ്മറിൽ നമ്മൾ ഈ സമയത്ത് എവിടെയായിരുന്നു?
കഴിഞ്ഞ അല്ല, നോർവേയിലെ.
ദുബായിലല്ലേ?
നോർവേക്ക് പോയേക്കുമായിരുന്നു. അപ്പം ആപ്പിൾ മരത്തിൽ കായ്ച്ചു നോക്കിയ മാളു.
പൂക്കൾ വരുന്നുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് 2-3 ആപ്പിൾ ഉണ്ടായിരുന്നുള്ളൂ. ഈ പ്രാവശ്യം ആപ്പിൾ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. മൊത്തം കായ്ച്ചിട്ടുണ്ട്. നമ്മൾ ആപ്പിൾ അപ്പോൾ ഇത് അതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിൻ്ററിൽ ഇത് തിന്നാണ്ടിരിക്കാൻ വേണ്ടി, മുയൽ തിന്നാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിൽ കെട്ടി വെച്ചു.
ഇതാണ് ആപ്പിള്.
ഇനിയിപ്പോൾ നമ്മൾ എടുക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്താ വെച്ചാൽ വിൻ്ററിൽ ആ മരത്തിൻ്റെ തൊലി കുറേയൊക്കെ തിന്നിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടോ പാടുണ്ടോ? ഇത്തവണ നിറച്ച ആപ്പിളൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ മാളു? പിന്നെ പൂക്കൾ ബാക്കിൽ. പക്ഷേ ഇത്തവണ നമ്മളൊന്നും ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ നമ്മളൊന്നും ഇല്ലാത്തതുകൊണ്ട് പൂക്കളൊന്നും വയ്ക്കുന്നില്ല. അത്യാവശ്യമൊക്കെ ജസ്റ്റ് വൃത്തിയാക്കിയിട്ടേ പോകുന്നുള്ളൂ. ഇവിടെ വെച്ചായിരുന്നു നമ്മുടെ ഉരുളിയിൽ നമ്മൾ ചിക്കൻ വറുത്തല്ലേ മാളു? ചിക്കൻ വറുത്ത. അങ്ങനെ ഇതിൻ്റെ ബാക്കിൽ ആണ് നമ്മുടെ ഓയിൽ മെഷീൻ. നമുക്ക് വീടിന് ഹീറ്റിങ് മാളിനറിയാമോ? നമ്മുടെ വീടിന് എന്നൊക്കെ ഹീറ്റിംഗ് ഉള്ളതെന്നറിയാമോ?
അറിയത്തില്ല.
ഓയിൽ ഹീറ്റിങ്ങും ഫ്ലോർ ഓയിൽ ഹീറ്റിങ്ങും ഇലക്ട്രിക് ഹീറ്റിങ്ങും ആണ്.
ഫ്ലോർ ഹീറ്റിംഗ് ഉണ്ട്.
ബാക്കിൽ ആ ഡോറ് കാണുന്നത് ഓയിൽ മെഷീനൊക്കെ ഇരിക്കുന്ന ഡോറാണ്. അപ്പോൾ നമുക്ക് വീടിനകത്തേക്ക് പോയാലോ?
യെസ്.
അങ്ങനെ നമ്മൾ വീടിനകത്തേക്ക് പോവാണ്. നമുക്കിവിടെ ക്യാമറയുണ്ട്.
ഇങ്ങനെ അകത്തോട്ട് കയറാം.
ഓക്കെ, അകത്തോട്ട് ഇത് നമ്മൾ കയറി വരുമ്പോൾ നമ്മുടെ ജാക്കറ്റ്, ഇവിടെ എപ്പോഴും ജാക്കറ്റ് ഇടണമല്ലോ, ഏത് സമയത്തും ജാക്കറ്റ് ഇടണം. ജാക്കറ്റ് ഇടാത്തത് കുറച്ച് സമയങ്ങളിലുണ്ടാവത്തുള്ളൂ സമ്മറിൽ. അപ്പോൾ നമ്മൾ ജാക്കറ്റ് ഇവിടെ ഒരു ചെരുപ്പൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ നേരെ
നമ്മൾ അകത്തോട്ട് പോകും.
അകത്തോട്ട് പോകും. അങ്ങനെ നമ്മൾ ഈ ഡോറ് തുറന്നു കഴിയുമ്പോഴേക്കും ഫസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിൻലൻഡിൽ എല്ലായിടത്തും ഒരു ടോയ്ലറ്റ് ആയിരിക്കും, ഹാൻഡ് വാഷൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ഗസ്റ്റിന് പ്രത്യേകിച്ച്. സാധാരണ രീതിയിൽ ഇവിടെ ആൾക്കാർ ആദ്യമേ കൈ കഴുകും അല്ലേ? കൈ കഴുകിയിട്ടാണ് സാധാരണ രീതിയിൽ വീടിനകത്തേക്ക് കയറുന്നത്. എല്ലാവരും വീഡിയോസും കണ്ടിട്ടുള്ളതാവും, കാരണം വെച്ചാൽ നമ്മൾ ഇവിടെയൊക്കെ വെച്ച് തന്നെയാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കയറി ചെന്ന് കഴിയുമ്പോഴേക്കും ഇതെന്താ മാളു?
ഇത് നമ്മുടെ ലിവിങ് റൂം.
Living room. അത്യാവശ്യം നമ്മൾ 6 പേരടങ്ങുന്ന ഫാമിലിക്ക് കുഴപ്പമില്ലാണ്ട് താമസിക്കാൻ പറ്റുന്ന സൗകര്യങ്ങളുണ്ട്. നമ്മുടെ കിളി എന്തി?
കിളി നമ്മൾ ഏതാങ്കൾക്ക് കൊടുത്തു.
നമ്മുടെ എൽദോസ് എന്ന് പറഞ്ഞ നമ്മുടെ ഞങ്ങളുണ്ട് ഇവിടെ. അപ്പം എൽദോസിന് കൊടുത്തു, അവർ കിളീനെ നോക്കും. പിന്നെ നമ്മുടെ വീട്ടിൽ വെള്ളം ഒഴിക്കാനൊക്കെ ആയിട്ട് എൽദോസ് അങ്കിള് വരും.
വരും.
അപ്പം ഇതാണ് ചെറിയൊരു ഹാളാണ്. അത് കഴിയുമ്പോഴേക്കും നമ്മളിങ്ങനെ പോയി കഴിയുമ്പോഴേക്കും സാധാരണ നമ്മൾ വീഡിയോ ചെയ്യുന്നത് ഇവിടേക്ക് വെച്ചിട്ടല്ലേ ചെയ്യുന്നത്.
ആ,
ഇതാണ് നമ്മുടെ ഒരു ചെറിയ കിച്ചണാണ്. നാട്ടിലൊക്കെ പോകാനുള്ളത് കൊണ്ട് നമ്മൾ ക്ലീൻ ചെയ്തു.
മൊത്തം ക്ലീൻ ചെയ്തിട്ടേക്കുവാ.
ഇന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്രാജുവേഷനൊക്കെ പോകണ്ടേ. അപ്പോൾ ഇനി നമ്മുടെ അടുക്കള അടച്ചിട്ടോ, ഇനി നമ്മളിവിടെ കുക്കിംഗ് ഇല്ല. കേട്ടോ ചക്കി? ഇനി നമ്മൾ പുറത്തുനിന്നൊക്കെ എന്തെങ്കിലും വാങ്ങിച്ച് ഇന്നൊരു ദിവസം കഴിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം നമ്മൾ കുക്കിംഗ് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ അത്യാവശ്യം എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചെറിയ കിച്ചൺ. നേരത്തെ നമുക്ക് ഇത്രയും സൗകര്യമില്ലായിരുന്നു. നമ്മൾ രണ്ടാമത് വീട് പണിത സമയത്ത് ഇതിന് നടുക്കുണ്ടായിരുന്ന ഒരു പാർട്ട് നമ്മൾ എടുത്തു കളഞ്ഞു. അങ്ങനെയാണ്
ഇവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ തുടങ്ങിയിട്ട് ഇവിടെ ആയിരുന്നു കിച്ചൺ. പിന്നെ ഇവിടെ ഒരു ഡോർ ഇപ്പോ ഇവിടെയായിരുന്നു മറ്റേ ഈ വാഷിംഗ് മെഷീൻ
ഡ്രയർ മെഷീനൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ചെറിയ കിച്ചൺ.
ഇതിങ്ങനെ അല്ലേ? അപ്പം ഇനി നമ്മൾ അടുത്ത് അങ്ങോട്ട് പോണ്ടേ?
ഇവിടെ പോയാലോ?
അങ്ങനെ ഇത് ഒരു ഷവർ റൂമാണ്. അത് കഴിഞ്ഞ് ഇവിടെ ഫിൻലൻഡിലെ എല്ലാ വീടുകളുള്ള പോലെ ഒരു സൗണയുണ്ട്. സൗണ കാണിച്ചു തരാം. ഇതാണ് സൗണ. ഫിൻലൻഡിലെ ഒരു 90% വീടുകളിലും ഈ ഓൺ ഹൗസുകളിൽ ഇത് സൗണ ഉണ്ടാവും. ഇതിനകത്ത് ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീക്കെൻഡിലാണ് ഇവിടുത്തുകാർ മെയിനായിട്ടിരിക്കുന്നത്. നമ്മളും സമയമുള്ള പോലെയൊക്കെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു 60 ഡിഗ്രി തൊട്ട് ഒരു 80-100 ഡിഗ്രി വരെ ചൂടിനകത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ശരീരം ശരിക്കും വേർത്ത് കഴിയുമ്പോഴേക്കും തണുത്ത വെള്ളത്തിൽ വീണ്ടും കുളിക്കുന്നു, വീണ്ടും കയറിയിരിക്കുന്നു. ഇവിടുത്തുകാർ അതിനകത്തിരുന്ന് ബിയർ കഴിക്കുന്നു, അങ്ങനെ റിലാക്സ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇവിടുത്തെ ഫിൻലൻഡിൽ വന്നു കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട മെയിനായിട്ടുള്ളൊരു സംഭവമാണ്. പോണം, ആദ്യമേ ജോണിക്കുട്ടിയുടെ റൂമിൽ പോകണോ?
ജോൺകുട്ടി മുറി പോവാം.
ജോണിക്കുട്ടിയുടെ മുറിയിലേക്ക് പോകാം. ഇതാണ് ജോണിക്കുട്ടിയുടെ മുറി.
ഓണാ
നേരത്തെ നമുക്കുണ്ടായിരുന്നത് ഈ ഒരു ബെഡ്റൂം ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ ഇത് അത്യാവശ്യം മുഴുത്തൊരു ബെഡ്റൂമാണ്.
ജോൺകുട്ടീൻ്റെയും മിസ്സുകുട്ടീൻ്റെയും
പണ്ട് ഇവിടെ ആരാ കിടന്നോണ്ടിരുന്നേ?
പപ്പയും മമ്മയും ഞാനും ചക്കിയും.
അതല്ല, അത് നമ്മൾ വീട് പണിയുന്നതിന് മുമ്പ്, വീട് പണി കഴിഞ്ഞതിന് ശേഷം മാളും ചക്കിയും ഈ റൂമിലായിരുന്നു. ഈ റൂമിൽ നമ്മളൊരു ബെർത്ത് കട്ടിലാണ് ഇട്ടേക്കുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ ജോണിക്കുട്ടിയാണ് കിടക്കുന്നത്. നമ്മൾ വന്നു കഴിയുമ്പോഴേക്ക് ഈ ബെഡ് മാറ്റിയിട്ട് സാധാരണ വേറൊരു ബെഡാക്കണം. അപ്പം ഇതാണ് ജോണിക്കുട്ടി. പക്ഷെ അവൻ കിടക്കാറില്ല, എന്തെങ്കിലും എഴുതാനും കളിക്കാനും മാത്രമാണ് അവൻ ഉപയോഗിക്കുന്നുള്ളൂ നിലവിൽ, അല്ലേ? നിങ്ങളാരും നിങ്ങളുടെ റൂമിൽ തന്നെ കിടക്കാറുണ്ടോ?
സംടൈംസ്. പക്ഷെ ഞാൻ ഇപ്പോഴും എക്സ്ക്യൂസ് കണ്ടുപിടിക്കും ചക്കരി കൊടുത്ത് കിടക്കാൻ.
ഇവർ രണ്ടുപേരും ഒരുമിച്ച് കിടക്കും. ജോണിക്കുട്ടി എന്നിട്ട് ലാസ്റ്റ് മാളിൻ്റെ റൂമിൽ പോയി കിടക്കും. അവൻ ഇവിടെയും കിടക്കത്തില്ല. അങ്ങനെയാണ്. അപ്പോൾ ഇതൊരു ബെഡ്റൂം ഉണ്ട്. ഇത് നേരത്തെ നമുക്കുണ്ടായിരുന്നൊരു ബെഡ്റൂം ആയിരുന്നു. നേരത്തെ നമുക്ക് ആ ബെഡ്റൂം ഉണ്ടായിരുന്നു. ഇതാരുടെ?
ഇത് ചക്കിന്റെ ബെഡ്റൂം.
ആ, അത് ചക്കിയുടെ ബെഡ്റൂമാണ്.
അത് ചക്കിട്ട് കൊടുക്കും.
നേരത്തെ നമുക്കുണ്ടായിരുന്നത് ഈ രണ്ട് ബെഡ്റൂം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ,
പക്ഷെ ഇപ്പം ഇത് ചക്കിയുടെ ബെഡ്റൂം ആണെങ്കിൽ പോലും ചക്കിയും മാളും ഒരുമിച്ച് കിടക്കുന്നത്.
ഒരുമിച്ച് കിടക്കുക.
ഇത് ചക്കിയുടെ ബെഡ്റൂമാണ്. ഇത് പുറത്തേക്കുള്ള വ്യൂ, സ്റ്റഡി റൂം അല്ലേ? പക്ഷെ തന്നെ കിടക്കാൻ ചക്കിക്ക് ഇഷ്ടമാണോ?
പക്ഷെ മാള് വളപ്പൻ
മാള് മാക്സിമം കൂടെ കിടക്കും. പിന്നെ നമുക്ക് നേരത്തെ ഇതുണ്ടായിരുന്നത് ഇതൊരു കോറിഡോറായിരുന്നു, ഡ്രസ്സിങ് റൂമായിരുന്നു.
ഡ്രസ്സിംഗ് റൂം പോലെ.
അപ്പോൾ നമ്മളതൊരു ഓപ്പൺ ചെയ്തിട്ട് അപ്പുറത്തെ റൂമിലേക്കുള്ളൊരു എൻട്രൻസ് കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ ഫിൻലൻഡിൽ നമ്മൾ ആദ്യമേ വീട് വാങ്ങിയ സമയത്ത് മാളും ഉണ്ടായിട്ടില്ലായിരുന്നു, അമ്മയുടെ വയറ്റിലായിരുന്നു. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ ചെറുതായിരുന്നു. അപ്പോൾ നമ്മൾ ഈ രണ്ട് ബെഡ്റൂം ഉള്ളത് നമ്മൾ ഹാപ്പി ആയിരുന്നു. അതിനുശേഷം നമ്മുടെ വീട്ടിൽ ആളെണ്ണം കൂടി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വീട് വിൽക്കാനൊക്കെ നോക്കി. അപ്പം ആ സമയത്ത് മാർക്കറ്റ് ഭയങ്കര ഡൗൺ ആയതുകൊണ്ട് നമ്മൾ വീണ്ടും പണിയാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ പുതുതായിട്ട് പടുന്ന സെക്ഷനാണ് ഇത്.
ഓക്കെ, പിന്നെ ഇത് ടോയ്ലറ്റ്.
ആ ടോയ്ലറ്റ് അത് പറഞ്ഞേ. ഇതൊരു ഷവർ റൂമുണ്ട്.
ടോയ്ലറ്റും സിങ്കും ഇങ്ങനെ
അങ്ങനെ ഷവർ റൂം, ടോയ്ലറ്റ്, അങ്ങനെ ഇതെല്ലാം നമ്മൾ പുതിയതായിട്ട് അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്തതാണ്. പക്ഷേ ഇവിടെ ഫിൻലൻഡിൻ്റെ പ്രത്യേകതയുണ്ടേ, എന്നറിയാമോ? അത്യാവശ്യം പണി അറിയാമെങ്കിൽ മാത്രമാണ് തന്നെ പണിയാവുള്ളൂ. നമ്മളെല്ലാം പണിക്കാരെ വെച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമുക്കൊത്തിരി
കുറേ.
കുറേ സാമ്പത്തിക നഷ്ടം ഉണ്ടായി.
ഇത് പപ്പനേയും അമ്മേൻ്റെയും ബെഡ്റൂം.
ഓക്കെ, ഇതും അത്യാവശ്യം വലിപ്പമുണ്ട്. എല്ലാത്തിനകത്തും ഡ്രസ്സിങ് കബോർഡ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വേറെ പ്രത്യേകിച്ച് സ്ഥലമൊന്നും നമ്മൾ കണ്ടെത്തണ്ട.
പിന്നെ ഇത് വാനിറ്റി, പിന്നെ ചില യെസ്,
മമ്മയുടെ കുറച്ച് സാധനങ്ങളൊക്കെ അല്ലേ? നമ്മൾ അത്യാവശ്യം നമ്മളിപ്പോൾ ക്ലീൻ ചെയ്തിട്ടിട്ട് പോവുകയാണെങ്കിൽ തിരിച്ചു വരുമ്പോൾ കുറച്ച് ഫ്രഷ് ഫീൽ വേണം.
ഫ്രഷ് ഫീൽ പറയുന്നത്, ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല.
എന്നാലും അത്യാവശ്യം.
അപ്പോൾ
ഇതാണ്
ഇതാണ് മാളുവിന്റെ റൂം ഗൈസ്.
മാളിൻ്റെ റൂം. മാളിൻ്റെ റൂമിലാണ് നമ്മൾ പോകാൻ വേണ്ടി പെട്ടികളൊക്കെ എടുത്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഗ്രാജുവേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇന്ന് ഗ്രാജുവേഷൻ കഴിയുന്നു. ഗ്രാജുവേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ നാട്ടിൽ പോകും.
നാട്ടിൽ പോകും.
അപ്പോൾ ഇത് മാളിൻ്റെ റൂമാണ്. സിംഗിൾ ബെഡാണ് ഇട്ടേക്കുന്നത്. ഇവിടെ മാളും അധികം ഇപ്പോൾ കിടക്കാറില്ല, പഠിക്കാനും ഡേ ടൈമൊക്കെയാണ് സ്പെൻഡ് ചെയ്യുന്നത് അല്ലേ?
അതെ,
അതാണ് മാളിൻ്റെ റൂം.
സ്റ്റഡി റൂം,
ഇത് പുറത്തേക്കുള്ള വ്യൂ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് അത്യാവശ്യം ചെറിയ സൗകര്യങ്ങളൊക്കെ ആയിട്ട് 4 ബെഡ്റൂമുണ്ട്, ഹാളൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ വീടാണിത്. ഒത്തിരി പേരുടെ ചോദിച്ചതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. മിക്ക വീഡിയോയ്ക്ക് അടിയിൽ ഇങ്ങനെ കമൻറ്റ് കാണാം. അപ്പോൾ നമ്മൾ നാട്ടിൽ പോകുന്നതുകൊണ്ട് ഓക്കെ അത് ചെയ്തിട്ട് പോയേക്കാന്ന് വിചാരിച്ചു.
ലൈബ്രറി പോലെ ഇങ്ങനെ
അപ്പോൾ ഈ ഇതിനകത്ത് മൊത്തം കബോർഡ്സിനകത്താണ് മൊത്തം നമ്മുടെ അത്യാവശ്യം അതിക്കുള്ളത്തെ സാധനങ്ങളൊക്കെ വെച്ചേക്കുന്നത്, കോമൺ ആയിട്ടുള്ള. അപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊന്നും പുറത്തില്ലാണ്ട് ഉപയോഗിക്കാം.
സൂട്ട് കേസും.
നമുക്ക് ഒത്തിരി സൗകര്യങ്ങളില്ല, ഉള്ള സൗകര്യത്തിൽ നമ്മൾ വളരെ മിതമായിട്ട് ഉപയോഗിക്കുന്നു. അതുപോലെ നമുക്ക് ഇവിടുന്ന് ടെറസിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ ഒരു ഡോറുണ്ട്. അപ്പോൾ ഇവിടുന്ന് സാധാരണ ടെറസിലേക്ക് നമുക്കിങ്ങനെ പോകാൻ പറ്റും. സമ്മർ ആയി കഴിഞ്ഞാൽ പിള്ളേർ എപ്പോഴും പുറത്ത് കളിയാണ്. ഇനിയിപ്പോൾ ഈ സമ്മറിൽ തന്നെ ഈ സമ്മറിൽ നാട്ടിൽ പോയിട്ട് തകർക്കുമോ?
ആ
നമ്മുടെ ലാസ്റ്റ് വീഡിയോക്കകത്ത് മമ്മ നാട്ടിൽ പോയിട്ട് വീഡിയോ ഇട്ടില്ലേ? വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു മമ്മയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചായിരുന്നു. മമ്മയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
മമ്മേടെ വീട്ടിലെ അമ്മാമ്മ, അപ്പച്ചൻ, മേമ, പിന്നെ ജെയിൻ അങ്കിള്, മമ്മേടെ സിസ്റ്റർ, പിന്നെ ജെയിൻ അങ്കിള് മമ്മയുടെ ബ്രദർ.
മേമ എന്ന് പറയുന്നത് അമ്മയുടെ സിസ്റ്റർ, ബ്രദർ. അമ്മയുടെ ബ്രദർ ഫിൻലൻഡിലുണ്ട്, നമ്മൾ വീഡിയോക്കകത്ത് കാണിച്ചിട്ടുണ്ട്. മമ്മയുടെ ഒരു സിസ്റ്റർ എവിടെയാണ്?
സിസ്റ്റർ സ്കോട്ട്ലാൻഡില്.
അതുപോലെ തന്നെ കുറേ പേര് കമ്മ്യൂണിറ്റി ചോദിച്ചായിരുന്നു പപ്പ എന്ത് ചെയ്യുന്നു ചോദിച്ചു. പപ്പ നാട്ടിൽ ചെന്ന് മമ്മയുടെ വീഡിയോക്കകത്ത് പപ്പ ഇല്ലായിരുന്നല്ലോ.
ആ
അപ്പോൾ പപ്പ എന്ത് ചെയ്യുന്നു?
അപ്പച്ചനാ. ആ അപ്പച്ചൻ സ്കോട്ട്ലാൻഡിലായിരുന്നു മേമേടെ ഒപ്പം.
അപ്പച്ചൻ. ആ, അതായത് അമ്മാമ്മ ആദ്യമേ അവിടെ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്ക് അപ്പച്ചൻ പോയി. അപ്പം അവിടെ സിസ്റ്ററിന് 3 മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞു മക്കളൊക്കെ ആയതുകൊണ്ട് അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അപ്പച്ചൻ പോയി.
അപ്പച്ചൻ പോയി
ലാസ്റ്റ് വീഡിയോയ്ക്കകത്ത് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ചിക്കു നേരെ പോയത് ചിക്കുൻ്റെ വീട്ടിലേക്കാണല്ലോ. അതായത് ചിക്കുൻ്റെ വീട് കോതമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ്, ഊന്നുകലിലാണ് വീട്. അപ്പം സാധാരണ രീതിയിൽ എയർപോർട്ട് കഴിഞ്ഞാൽ തൊട്ടടുത്ത് വരുന്നത് ആരുടെ വീടാണ്, അവിടെയാണ് സാധാരണ നമ്മളൊക്കെ നാട്ടിലേക്കൊക്കെ പോകുമ്പോൾ അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ചിക്കു നേരെ, അപ്പോൾ ഞങ്ങൾ വരുന്നോടം വരെ ചിക്കു ആണെങ്കിൽ ചിക്കുവിന് വീട്ടിൽ നിൽക്കും. അപ്പോൾ ഞങ്ങൾ വന്നത് ഞങ്ങൾ അടുത്ത ദിവസം ചെല്ലും. ചെന്ന് കഴിയുമ്പോൾ മമ്മേനെ കൂട്ടിക്കൊണ്ട്
രാജാക്കാട്ടിൽ പോകും. ഞാൻ ചോദിച്ചത് നിങ്ങൾ ഈ അഡൾട്ട്സ് ആയിരിക്കുമ്പോൾ ആൾക്കാർ നമ്മളോട് ചോദിക്കൂലോ നമ്മൾ എവിടുന്നാ വന്നേ നിൽക്ക്. അപ്പം നിങ്ങൾ പറയും രാജാക്കാട് ഇത് അങ്ങനെയൊക്കെ പറയുമല്ലോ.
ഇടുക്കിന്നൊക്കെ പറയും.
ആ അങ്ങനെ പറയും.
ആ,
അപ്പം ഞങ്ങൾ വലുതാകുമ്പോൾ ഞങ്ങളോട് ചോദിക്കും നമ്മൾ എന്നാ പറഞ്ഞത് ഫിൻലൻഡ്.
നിങ്ങൾ ഫിൻലൻഡിലല്ലേ ജനിച്ചേ?
അപ്പൊ ഞങ്ങൾ വാസം എന്ന് പറഞ്ഞു ഫിൻലൻഡില്.
ആ, ഫിൻലൻഡിലെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
നാട്ടിൽ നിന്ന് എവിടെയാന്ന് ചോദിച്ചാ
നാട്ടിലെവിടെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയില്ല നാട്ടിലെവിടെയാണ് നമ്മൾ?
രണ്ട് പാരൻസ് ഡിഫറെന്റ് സ്ഥലത്തുനിന്ന് വേണമല്ലോ.
അതല്ല, അതിൽ കാര്യമില്ല. പപ്പയും മമ്മയും കൂടെ നമ്മൾ താമസിക്കുന്നത്, കല്യാണം കഴിഞ്ഞപ്പോഴേക്കും പപ്പയും മമ്മയും കൂടെ താമസിക്കുന്നത് എവിടെയാണോ അതല്ലേ പറയണ്ടേ.
ആ
അപ്പോൾ ഈ ലാസ്റ്റ് വീഡിയോയുടെ കമൻറ്റിന് ശേഷം പിള്ളേർ തന്നെ ഭയങ്കര കൺഫ്യൂഷനായി. ചിലർ ചോദിച്ചു കഴിയുമ്പോഴേക്കും നമ്മൾ മമ്മയുടെ സ്ഥലം പറയുന്നു, ചിലർ ചോദിക്കും പപ്പയുടെ സ്ഥലം പറയുന്നു, അല്ലേ?
ആ
മാള് കമൻറ്റൊക്കെ വായിച്ച് നോക്കി മാളിന് തന്നെ ഭയങ്കര കൺഫ്യൂഷൻ അല്ലേ?
യെസ്.
അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഉത്തരം എങ്ങനെ കിട്ടി? പപ്പയുടെ മമ്മയുടെ അങ്ങനെ നമ്മളെവിടെയെന്ന് ചോദിച്ചു കഴിയുമ്പോഴേക്കും നമ്മുടെ പപ്പയും മമ്മയും കൂടെ താമസിക്കുന്നത് രാജാക്കാടാണ്, ഇടുക്കിയിൽ.
ആ
അതാണ് നമ്മുടെ വീട് കേട്ടോ.
ആ
പിന്നെ ഇവിടെ എവിടെയാണ് താമസിക്കുന്നത് ചോദിക്കുമ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ചല്ലേ? മാളിനോടൊക്കെ ആരെങ്കിലും ചോദിച്ചു കഴിയുമ്പോൾ എന്നാ പറഞ്ഞേ? മാളിൻ്റെ വീട് എവിടെയെന്ന് ചോദിക്കുമ്പോൾ വാസയിൽ, ഫിൻലൻഡിലെ വാസ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ വീട് അല്ലേ?
വാസല്. ആ
ഓക്കെ. അപ്പം നമുക്ക് റെഡി ആവണ്ടേ? നമുക്ക് ഗ്രാജുവേഷൻ ഇന്ന് ഉണ്ട്. അപ്പോൾ ഗ്രാജുവേഷന് പോകാൻ വേണ്ടി മാളു ചക്കിയൊക്കെ റെഡി ആവുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് ഉണ്ടാവുമായിരിക്കും മാളു, ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും അല്ലേ?
ചിലപ്പോ. പിന്നെ കാര്യം പറട്ടെ, ഇവിടെ നമ്മുടെ സ്കൂളിൽ 6th grade ആകുമ്പോൾ ലാസ്റ്റ് ഇയർ ആണല്ലോ. അപ്പോൾ ഞങ്ങളുടെ ക്ലാസ് വോട്ട് ചെയ്യും ഏറ്റവും കൈൻഡസ്റ്റ് നല്ലതായിട്ടുള്ള ഒരു ഗേള് പിന്നെ ഒരു ബോയ്. അവരിൽ നിന്ന് ഒരാൾക്ക് ജയിക്കുമ്പോൾ ഒരു ചിരിക്കണ ഗേളിൻ്റെയും പിന്നെ ചിരിക്കണ ബോയിൻ്റെയും ഒരു സ്റ്റാച്ചു കിട്ടും. അപ്പോൾ സ്റ്റേജിൽ വിളിച്ചിട്ട് അവർക്ക് അങ്ങനെ കൊടുക്കും.
ആണോ? ഇപ്പം സ്കൂൾ അറിയാമോ നിങ്ങൾക്ക് ആർക്ക് കിട്ടണമെന്ന് അറിയാമോ? ഇന്നിപ്പോൾ കൊടുക്കുന്ന ആർക്കെന്ന് അറിയാമോ? ആർക്കെന്ന് അറിയാൻ പറ്റുമോ?
പ്രിൻസിപ്പളിനും ടീച്ചർമാർക്കും മാത്രമേ അറിയുള്ളൂ.
ടീച്ചർമാർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പം അത് തിരഞ്ഞെടുക്കുന്നത് ടീച്ചർമാരല്ല, സ്റ്റുഡൻസ് ആണ് തിരഞ്ഞെടുക്കുന്നത്.
ആ
ടീച്ചർമാർ ഇത് പക്ഷേ അതിന് വേറെ ഓപ്ഷൻ ഇല്ലേ? നിങ്ങൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ ടീച്ചർമാർ നോട്ട് ചെയ്യത്തില്ലേ?
ആ നോട്ട് ചെയ്യും.
എങ്ങനെയൊക്കെ ടീച്ചർമാർ നോട്ട് ചെയ്യുന്നത് എങ്ങനെയൊക്കെയാ?
നോട്ട് ചെയ്യുന്ന പറഞ്ഞാൽ അവർ ടീച്ച് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ബിഹേവ് ചെയ്യും, നമ്മൾ ക്ലാസ്സിൽ കേൾക്കുമോ ഫ്രണ്ട്സിനോട് മിണ്ടുമോ എന്നൊക്കെ നോക്കൂലോ.
ഓക്കെ.
പാട്ടിക്ക് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു ഞങ്ങൾ ഗ്രാജുവേഷന് വേണ്ടി. അപ്പോൾ എൻ്റെ രണ്ട് സൈഡിൽ ബോയ്സും പിന്നെ വേറെ ആരൊക്കെയോ ഗേൾസൊക്കെ ഞങ്ങൾ എൻ്റെ മുന്നേ ഉണ്ടായിരുന്നേ. അപ്പോൾ എൻ്റെ ബാക്കിൽ വയ്യാത്ത പിള്ളേരുടെ ഒരു ക്ലാസ് ആയിരുന്നു. അപ്പോൾ ഒരു കൊച്ച് സീറ്റ് ഇങ്ങനെ ആടിക്കൊണ്ടിരുന്നപ്പോൾ അവർക്കത് ഫണ്ണിയായി തോന്നി. എന്നിട്ട് എൻ്റെ രണ്ട് സൈഡിൽ ബോയ്സും പിന്നെ മറ്റവരെല്ലാവരും ചിരിക്കാൻ തുടങ്ങി.
ഓക്കെ.
അവരത് ചിരിച്ച് അവർ ഫണ്ണിട്ട് അവരങ്ങനെ ഇങ്ങനെ കാണിക്കാൻ തുടങ്ങിയേ. അപ്പോഴാണെങ്കിൽ ആ വയ്യാത്ത പിള്ളേരുടെ ടീച്ചർ അത് കണ്ടു. അത് ഞങ്ങളുടെ ടീച്ചറിനോട് പറഞ്ഞു ഇവരിങ്ങനെ ചിരിക്കുമെന്ന്. അപ്പോൾ ഞങ്ങളുടെ ടീച്ചർ അവരുടെ ഒപ്പം അങ്ങനെ ഇങ്ങനെ കെസ്കുസ്തലം എന്നാ
ചിരിക്കാൻ പാടില്ല. അത് ടോക്ക് പറഞ്ഞു.
ഒരു ടോക്ക് പറഞ്ഞു അവരോട്, ഇങ്ങനെ പാടില്ല.
മാള് ചിരിച്ചായിരുന്നോ?
ഞാൻ ചിരിച്ചായിരുന്നു, പക്ഷെ എനിക്കറിയത് റോങ്ങാ.
ആ, ശരി, റോങ് ആയിരുന്നു. ചക്കി അങ്ങനെ ചിരിക്കുമോ?
ഇല്ല.
ഇല്ല. അപ്പം ഇതൊക്കെ അവർ നോട്ട് ചെയ്യും അല്ലേ?
ട്രബിളിലേക്കൊക്കെ കയറുമോ അതോ നല്ല കൊച്ചാണോ എന്നൊക്കെ.
നല്ല കൊച്ചാണെന്നുള്ളത്. അപ്പം സിക്സ് സ്റ്റാൻഡേർഡിൽ വരാനുള്ള പ്രത്യേകത, ഇനി ഹൈസ്കൂളിൽ പോവാണ്. ഹൈസ്കൂളിൽ പോയി കഴിയുമ്പോഴേക്കും ഇങ്ങനെ കുറച്ച് അവാർഡുകൾ ഒത്തിരി പേരുണ്ടാവത്തില്ലേ, അവരുടെ മുമ്പിൽ വെച്ച് കൊടുക്കുമായിരിക്കും അല്ലേ?
ആ
ഓക്കെ. അപ്പം മാളുവിന് അങ്ങനെ വല്ലതും കിട്ടുമെന്നുള്ള പ്രതീക്ഷ വല്ലതും ഉണ്ടോ?
എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞു എനിക്ക് ആ സ്റ്റാച്ചു കിട്ടുന്നു, പക്ഷെ ഞാൻ അത്ര ഷുവർ അല്ല, നമുക്ക് നോക്കാം.
ആ, നോക്കാതെ. ചക്കി സിക്സ് സ്റ്റാൻഡേർഡിലാവുമ്പോഴാണ് അല്ലേ? ചക്കിക്ക് ഇപ്പോൾ ഒന്നുമില്ല.
പക്ഷെ ഇവർക്ക് സ്റ്റിൽ സ്റ്റൈപ്പൻഡ് കിട്ടും.
ആ, സ്റ്റൈഫൻഡ് കിട്ടും.
സ്റ്റൈപ്പൻഡ് ഏറ്റവും ആക്റ്റീവ് സ്മാർട്ട് അതുപോലെ.
ആണോ?
ചക്കി കുറേ ട്രൈ ചെയ്തിട്ടുണ്ട്, അവൾക്ക് എന്തായാലും കിട്ടും. അവളുടെ എല്ലാം ഗ്രേഡ് 10 അതുപോലെയാ.
ആണോ?
എൻ്റെ നമുക്ക് എല്ലാം 10 9.
ആണോ ചക്കി?
എൻ്റെ നമുക്ക് മിണ്ടണ്ട.
ആ, ചക്കി എന്തായാലും നമുക്കറിയത്തില്ല എങ്ങനെയുണ്ടായിരുന്നു. ഇപ്പം ഇത്ര ദിവസം നമ്മളില്ലായിരുന്നു ഇവിടെ. അതായത് എങ്ങനെയുണ്ടായിരുന്നു പപ്പ 10 ദിവസം നിങ്ങളെ ഇട്ട് ബുദ്ധിമുട്ടിപ്പിച്ചില്ലേ?
ആദ്യത്തെ ദിവസങ്ങൾ പപ്പ കുറച്ച് ഡിപ്രസ്ഡ് പോലായിരുന്നു, പക്ഷെ എന്നിട്ട് പപ്പ നോർമലായി.
നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലുള്ള കുടുംബനാഥ, അതായത് ഇപ്പോൾ ചിക്കു ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. കാരണം വെച്ചാൽ നമ്മുടെ വീട്ടിലെ ആളാനൊക്കെ ഇല്ല, ഭയങ്കര ശോകമാണ്. ആദ്യത്തെ 2 ദിവസം ഭയങ്കര പാടായിരുന്നു. പിന്നീട് അതിനോട് യോജിച്ച് യോജിച്ച് ഇപ്പോൾ വലിയ കുഴപ്പമില്ലെന്ന് മാത്രം. അപ്പം ഒത്തിരി പേരുടെ ആഗ്രഹപ്രകാരമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. ഇതാണ് നമ്മുടെ കൊച്ചു വീട്. അപ്പം ഇപ്പോൾ ക്ലീൻ ചെയ്തിട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് എളുപ്പമാണ്, തിരിച്ചു വരുമ്പോഴേക്കും നമുക്ക് എളുപ്പമാണ്. അത്യാവശ്യം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം അന്നേരം വീഡിയോ കാണിച്ചേക്കാന്ന് വെച്ചു. അപ്പം ഇതായിരുന്നു നമ്മുടെ കൊച്ചു വീടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങളാണെങ്കിലും മാളുവിൻ്റെയും ചക്കിയുടെയും ഗ്രാജുവേഷന് പോവുകയാണ്. അപ്പം ഗ്രാജുവേഷനിലെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ നമ്മൾ പോകുന്ന വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നമ്മുടെ ഈ കൊച്ചു വീട് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അപ്പം ഇതാണ് ഫിൻലൻഡിലെ വീട്, ഇതിങ്ങനെയാണ്.
അടുത്ത
അപ്പം നമ്മൾ ഫിൻലൻഡിലുള്ളവരെ സംബന്ധിച്ചിടത്താണെങ്കിൽ തന്നെ ആദ്യമേ വാങ്ങുമ്പം നമുക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ ആ ആവശ്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു വീട് വാങ്ങുക. രണ്ടാമത് നമ്മളത് വിൽക്കാൻ നോക്കി കഴിയുമ്പോഴേക്കും ഫിൻലൻഡിലെ സിറ്റുവേഷൻ അനുസരിച്ച് അതൊരു ലാഭത്തിലൊന്നും വിൽക്കാൻ പറ്റുന്നത് നഷ്ടമായിരിക്കും. പിന്നീട് നമ്മൾ സ്വന്തമായിട്ട് പണിയണമെന്നുണ്ടെങ്കിൽ ഒത്തിരി സാമ്പത്തിക നഷ്ടങ്ങളാണ്. അങ്ങനെ എല്ലാ രീതിയും നമ്മൾ ഫേസ് ചെയ്ത് വന്ന ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് ആദ്യമേ നമ്മൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന എല്ലാ സൗകര്യങ്ങളും ഉള്ളത് വാങ്ങുക. അപ്പം എല്ലാവർക്കും
വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോ കാണാം. Bye bye.
Tata.
Bye.